നാളെയാണ് മകളുടെ ഫൈനൽ ഇയർ പരീക്ഷയുടെ റിസൾട്ട് അറിയുക. അന്ന് രാത്രിയും ഞാൻ വണ്ണാത്തിപ്പുള്ളിനെ കാത്തിരുന്നു. വിജയത്തിന്റെ പ്രാർത്ഥനക്കായി അവൾ അമ്പലത്തിൽ പോകാൻ പറഞ്ഞിരുന്നു. വലിയ പ്രാർത്ഥനകളൊന്നും നടത്താനില്ലാത്തതുകൊണ്ട് നിർധനരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ ആവോ. സാധാരണ പരീക്ഷയുടെ ഫലം വന്നാൽ വിളിക്കും. അങ്ങേ തലക്കൽ കൂട്ടുകാരികളോട് അത്യാഹ്ലാദത്തോടെ സംസാരിച്ച് തീർന്നിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും നമ്മൾക്കൂഹിക്കാം ജയിച്ചു എന്ന്. പിന്നെ അടുത്ത നിമിഷം അച്ഛാ ഞാൻ ജയിച്ചു എന്ന് പറയും. കുറച്ച് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലോ അങ്ങേ തലക്കൽ നിശബ്ദമായിരിക്കും. അതുപോലെ ഞാൻ വിളിയും കാത്തിരുന്നു. വിളി വന്നു. അങ്ങേ തലയ്ക്കൽ പൊട്ടിച്ചിരിയും ബഹളവും കേട്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചു ജയിച്ചു എന്ന്. അടുത്ത സെക്കൻഡിൽ അവൾ പറഞ്ഞു, അച്ഛാ ഞാൻ ജയിച്ചു എന്ന്. മക്കൾ ഡോക്ടറാകാനുള്ള അച്ഛന്റെ കാത്തിരിപ്പ് അങ്ങനെ സഫലമായി.